ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ തറവാട്. കുറേ നേരം വർക്കൊക്കെ ചെയ്ത് എന്താ പറയുക, ഒന്ന് ഫ്രീ ആകാൻ വേണ്ടിയിട്ട് ഞാൻ അധികം വരുന്ന സ്ഥലമാണ് ഇവിടെ. എന്താ പറയുക, ഒരു നാടിൻ്റെ എല്ലാവിധ ഗുണങ്ങളും കിട്ടുന്നൊരു സ്ഥലം എന്ന് പറയില്ലേ, അങ്ങനെ ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ തൊട്ടടുത്തായിട്ട് എൻ്റെ കസിൻസ് അവരൊക്കെ വീടൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ അവരെ മക്കളൊക്കെയാണ് കേട്ടോ. സ്കൂളിൽ നേരത്തെ വന്നാ?
ആ.
അതെയോ? എന്നാ പരിപാടി?
നമുക്ക് സപ്പോർട്ട് എടുക്കാൻ പോവാ.
സപ്പോർട്ട് മരത്തില്ല എടുത്തു.
ആടെ കൊറേ ഉണ്ട്, കൊറേ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്.
എന്നാ വാ, എന്നാ ഇതുവഴി പോവല്ലേ? എന്നാ പോട്ടെ പോട്ടെ.
ആ.
എടാ നീ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലേ? പോയിനാ? ഏ ഇതേ ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ കളിച്ച് നടന്ന സ്ഥലമാണ് കേട്ടോ. ഈ തറവാടിന് ചുറ്റിയ സ്ഥലത്ത് നമ്മൾ എന്താ പറയുക, കുട്ടിക്കാലത്ത് കുറേ കളിച്ചിട്ടും അതുപോലെ തന്നെ എന്താ പറയുക, നല്ല നല്ല ഓർമ്മകളൊക്കെ ഇല്ലേ ഒരു സ്ഥലവും കൂടിയാണ് കേട്ടോ ഇത്. ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ അഞ്ചരക്കണ്ടി പുഴയൊക്കെ ഒഴുകുന്നത്. അത് ഞാൻ കാണിച്ചത്. ഈ തൊട്ടടുത്ത് കാണുന്നതൊക്കെ അഞ്ചരക്കണ്ടി പുഴയാണ് കേട്ടോ തൊട്ടടുത്തുള്ളത്. എന്നാ പരിപാടി എന്നിട്ട്?
പഴുക്കണ്ടേ?
ഏ
പഴുക്കണ്ടേ?
എന്നാ സപ്പോർട്ടാ പറിക്കണ്ട, ഇപ്പൊ പറിക്കണ്ട, കുറച്ചും കൂടി പതുക്കട്ടെ, പതുക്കണ്ടേ?
ഒന്നിതാ ഉണ്ട്. അരിയിലിട്ട് ഇതാ ഒന്ന് താടിയുണ്ട്.
ഒന്ന് സപ്പോർട്ടയാ
ആ, കൊറേ ഉണ്ട്.
ആയിക്കോട്ടെ.
അങ്ങോട്ടേക്കെല്ലാം ഉണ്ട്.
ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് ഊഞ്ഞാൽ കെട്ടിയിട്ടും അതേപോലെ തന്നെ ഈ സപ്പോർട്ടേൻ്റെ അടിവശത്ത് ഇരുന്നിട്ടുണ്ടല്ലോ, ഈ മരത്തിൻ്റെ അടിവശത്ത് ഇരുന്നിട്ട് കുറേ കളിക്കുകയൊക്കെ ചെയ്ത സ്ഥലമാണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ എന്താ പറയുക, എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മകളില്ല ഏറ്റവും നല്ല സ്ഥലങ്ങളാണ്. അങ്ങനെ ഈ മരത്തുമ്മ കയറിയിട്ട് പറിക്കലുണ്ട് സപ്പോർട്ടാ? മരത്തുമ്മ കയറിയിട്ട് സപ്പോർട്ട് പറിക്കലുണ്ടോ?
കേറിട്ട് കളിക്കുന്നുണ്ട്.
കളിക്കലുണ്ടോ?
ആ, വെറുതെ അങ്ങനെ ചെയ്യും.
സപ്പോർട്ട് തന്നെ ഉള്ള എന്തെയാ
ആ, മേലെ
ഇതിൻ്റെ മുകളിൽ ഞാൻ എത്ര ഊഞ്ഞാലൊക്കെ ഉണ്ടാക്കി കളിച്ചതെന്നറിയാം. നിങ്ങൾ ഊഞ്ഞാലുണ്ടാക്കലുണ്ടോ? ഏ
പണ്ടെല്ലാം ഉണ്ടാക്കുന്നുണ്ട്.
എന്താ ഈ കൊമ്പിൻ്റെ മുകളിലൊക്കെ ഇല്ലേ ഞാൻ ഊഞ്ഞാൽ കെട്ടിയിട്ടൊക്കെ ആടിയിട്ടുണ്ട്, അതറിയാം. ഞാനും എൻ്റെ മാമനും ഒക്കെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഊഞ്ഞാൽ കെട്ടിയിട്ട് ഞങ്ങളിങ്ങനെ ആടിയിട്ടുണ്ട്. ഇതെല്ലാം അറിയാം എനിക്ക്. സ്കൂളിൽ പോയിട്ട് എന്നാ വിശേഷം?
സ്കൂളിൽ പോയിട്ട്
അതെ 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 എന്താക്കുന്ന?
ഇന്നലെ ലീവായോണ്ട് കൊറേ എഴുതാണ്ട്.
ഇന്ന് ലീവ് വേണ്ട.
ഞാൻ സ്കൂളിൽ തന്നെ ഹോംവർക്ക് എല്ലാം ചെയ്ത്. ഇപ്പൊ നമ്മളിനി റിവർ ഫെസ്റ്റ്.
റിവർ ഫെസ്റ്റാ?
ആ, പാലത്തിനുണ്ട്.
അതെന്തിനാ റിവർ ഫെസ്റ്റാ?
അത് മറ്റേ ഇനി മാപ്പിള പാട്ടാ പോലെ ഇന്ന്.
എന്തെയാ?
ആ, ഇന്നലെ നാടൻ പാട്ട്.
എടുക്കണ്ടേ?
വയലിൽ പോയിട്ട്
വയലിൽ പോയിട്ട്
ആടെയുള്ള കുളവും പിന്നെ കൃഷി ചെയ്യുന്നതും പിന്നെ അടുത്ത തോടും മീനും അതെല്ലാം കണ്ടിട്ട് ഒരു വീഡിയോ എടുക്കാം.
എന്തൊക്കെ എന്തൊക്കെയാ കണ്ടിട്ട് എടുക്കണ്ടേ?
ആ,
ഇങ്ങോട്ട് പോണ്ടേ?
നമ്മളെ അങ്ങോട്ടേക്ക് പോവാ.
പിന്നെ
നമുക്ക് പോയിട്ട് നമ്മളെ പശുക്കുട്ടീനെ കാണാം.
കൊടുത്തു.
ആടാ.
ഓക്കെ പോട്ടെ, എല്ലാവരും പോട്ടെ ഓരോരുത്തരായിട്ട്.
അഞ്ചരക്കണ്ടി പുഴേന്റെ തൊട്ടടുത്താണ് കേട്ടോ എന്റെ ഈ തറവാടുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടിക്കാലം മുതൽ ഈ പുഴയും ഈ നാടിന്റെ വൈബൊക്കെ ആഘോഷിച്ച് എന്താ പറയുക, കുട്ടിക്കാലം നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരാളാണ് കേട്ടോ ഞാൻ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്ത് ഇവർക്ക് ഇതുപോലെയൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ കാര്യം. കാരണം വെച്ചാൽ ഇവിടെയൊക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ. മീൻ കിട്ടലുണ്ടായിരുന്നു. എന്നാണ് ചെയ്യുന്നേ
മാമനില്ലേ അന്നൊരു ദിവസമില്ലേ വലിയ ചെമ്പല്ലിനെ കിട്ടി.
നിങ്ങളെ പശുക്കുട്ടിയാ?
നമുക്ക് ബീച്ച് പോലത്തെ സ്ഥലത്ത് പോയാലോ?
ബീച്ച് വളർത്തിയ ഏടിയ ബീച്ച്?
അതാണ്
ബീച്ച് എന്നാലും പറഞ്ഞ എന്നോട്.
ബീച്ച് പോലത്തെ കാണാ. ബീച്ചിനെല്ലാം
ഇന്നത്തെ കാലത്ത് ഒരു പശുവിനെ തൊടാൻ പോലും പേടിയുള്ള സമയത്ത് ഇവർ സ്ഥിരമായിട്ട് കളിക്കുന്നത് ഇതിന്റെ ഒപ്പമായിട്ട് കേട്ടോ, ഇതിന്റെ ഒപ്പം ഒക്കെയാണ്. കാരണം വെച്ചാൽ ഇതൊക്കെയാണ് ലൈഫിൽ എന്താ പറയുക, നല്ല സന്തോഷിച്ച് അടിച്ചു പൊളിച്ചിരിക്കാൻ പറ്റുന്ന ഒരു കുട്ടിക്കാലത്തിന്റെ എല്ലാ രീതിയിലും ആഘോഷം കൊണ്ടാണ് കേട്ടോ ഇവരിടുന്ന് അടിച്ചു. ഇതൊരു പൂർണ്ണമായിട്ടൊരു നാട്ടുമ്പുറമായതുകൊണ്ട് ഞാൻ കുട്ടിക്കാലത്ത് അനുഭവിച്ച എല്ലാ കാര്യങ്ങളും ഇവർക്കും കൂടി എക്സ്പ്ലോർ ചെയ്ത് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മീന് പിടിക്കലടാ നീ? അഗിന പോ
ഇല്ല ഇല്ല ഇല്ല, ഇതാ ചെറിയ മീനെല്ലാം പോണ ഇതിലോട്ട് പോയി.
കൊടുത്തു. തള്ളി മറിക്കുന്നല്ലേ?
ഇതാ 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 പോന്ന പോന്ന അതാ പോന്ന.
ഏടാ
നല്ല രസമുണ്ട് അങ്ങോട്ടേക്ക് പോകുന്ന വെള്ളം.
നേരത്തെ ഏത് വെള്ള രസം?
അതാ അങ്ങോട്ടേക്ക് പോകുന്നില്ലേ വാട്ടർഫോൾ പോലെ.
അങ്ങുണ്ട് ആടെ തന്നെയുണ്ട് കടല് പോലെ.
വാട്ടർഫോൾ പോലെയാ
ചെറിയ പരന്നത്. ഇതിപ്പോ മഴ പെയ്തോണ്ട് ഇതെല്ലാം
നോക്കുന്നേ.
ഞണ്ട് ഞണ്ട് ഞണ്ട്
രണ്ട് രണ്ട് രണ്ട്.
ഞണ്ടാ നീടെ വന്നിട്ട് പിടിക്കലുണ്ടോ ഞണ്ടിനാ?
അതിന്റെ ഇല്ല, ഇവിടുന്ന് ഒന്നും പിടിക്കില്ല. മാമനെ കിട്ടീന് വലിയ ചെമ്പല്ലി.
മനസ്സിലായതാ ഇതാ
മീന് മീന് ഓടിപ്പോയിന്ന.
കൊടുത്തു ഓടിപ്പോയിന്നാ.
എങ്ങനെ പറ, പറഞ്ഞ പോലെ കേൾക്കൂലേടാ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ പറ്റിയേ?
ചെരുപ്പ് പൊട്ടി.
ചെരുപ്പ് പൊട്ടിയാ?
പുതിയ ചെരുപ്പ്.
ആ, ശരിയാക്കാം. ഓ, എണീക്ക്.
എന്റെ മോനെ. ഇല്ല ഇല്ല, നേരെ ജാമകലാകാൻ പോണ.
എടുത്തു.
ജാമകനും എന്താ?
എടുത്തു.
എന്തിത്?
ഓക്കേ. ഇപ്പം ജാമൊക്കെ ഉണ്ടായില്ല.
ജാമക വളർന്ന കണ്ടിനി. ചേച്ചി കൂടിയ കാണിച്ചാ.
ഏ?
ശംഖ്.
ശംഖ ഇതെല്ലാം പെറുക്കിയിട്ട്.
നല്ല.
ഈ പ്രാവശ്യം കുറച്ച് നേരത്തെ മാവൊക്കെ പൂത്തിട്ടുണ്ട് കേട്ടോ. നിറയെ പൂത്തിട്ടുണ്ട് ഈ മാവ് മൊത്തമായിട്ടും. നോക്കാം, ഒരു 2-3 മാസം കഴിയുമ്പോഴേക്ക് എന്തായിരിക്കും ഇതിന്റെ അവസ്ഥ. എന്നാ പോലും.
നോക്കിയാ. കക്ക പോലും. കുറേയുണ്ട്.
ഇറങ്ങണ്ട, ഇറങ്ങണ്ട.
മീനുണ്ട് തോന്നുന്നു.
അഗ്നവേ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്, മതി മതി മതി, അങ്ങോട്ട് വേണ്ടേ.
മീന്.
വാ വാ വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, മതി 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 മതി, ഇങ്ങോട്ട് വാടാ. അത് എടുത്തേ പിള്ളേരല്ലേ?
ഏ?
അത് എടുത്തേ പിള്ളേരാ.
ഏത് പിള്ളേരാ? അന്റെ തെങ്ങുമ്മ കയറരുതെന്ന് പറഞ്ഞ.
വേണ്ടി ഒന്ന് രണ്ട് മൂന്ന് പശുവിനെല്ലാം മേടിക്കണ്ടേ നമുക്ക്?
ഏ?
രണ്ട് മൂന്ന് പശുവിനെല്ലാം മേടിക്കണ്ടേ?
രണ്ട് മൂന്ന് പശുവിനെ അല്ല വാങ്ങി വാങ്ങ ഇതാ.
ചെങ്ങായി. എന്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇവിടുന്ന് കുറേ വെള്ളമൊക്കെ ഒഴിച്ച് കുളിച്ചിട്ടുള്ളതാണ് കേട്ടോ. കാരണം ഇവിടെ പുഴേന്റെ അടുത്തായതുകൊണ്ട് അത്ര നല്ല വെള്ളമൊന്നുമല്ല. എന്നാലും നമ്മൾ ഇതിന്റെ അകത്ത് കുളിച്ചിട്ടൊക്കെ ഉണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഇവിടെ തൊട്ടടുത്തുള്ള വേറൊരു സ്ഥലത്ത് പോയിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളമൊക്കെ എടുക്കാറ്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു lifestyle. Okay.
നമ്മൾ ഈ വീഡിയോ ഈടത്തം വരേക്ക് നിർത്തുന്നതാണ്. ഈ ബീച്ച് പോലത്തെ സ്ഥലവും കൂടി കണ്ടിട്ട്. അപ്പൊ ഈ വീഡിയോ എല്ലാരും കണ്ടിട്ടുണ്ട് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ഇടണം, എല്ലാം ചെയ്യണം.
ആയിക്കോട്ടെ.
ബൈ.
വീഡിയോ.
ഒരു കുട്ടിക്കാലോ ഇതിലധികം മനോഹരമായിട്ട് enjoy ചെയ്ത് പോകാൻ പറ്റുന്ന എനിക്ക് തോന്നില്ല കേട്ടോ. ഒരാധുനികതയില്ലാതെ ഗ്രാമത്തിന്റെ എല്ലാ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടാണ് ഇവർ ഈടുന്ന് അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബൈ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.